വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ ചൂടേറുകയാണ്. ഇന്ന് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായിരിക്കുകയാണ്. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രികാ സമർപ്പണം പൂർത്തിയായി.
കഴിഞ്ഞ 16 വർഷം ഐക്യ ജനാധിപത്യ മുന്നണി ഈ യുഡിഎഫിന്റെ ഭരണ സാന്നിധ്യം ഏറ്റെടുത്തു. ഒട്ടനവധി വികസനങ്ങൾ ശ്രീ കല്ലാട്ടിൽ ശംസുദ്ദീൻ, പി പി ശ്രീ വീരാൻകുട്ടിയുടെയും നേതൃത്വത്തിൽ ഇവിടെ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അടക്കമുള്ള നേതാക്കന്മാർ നയിച്ച ഭരണം, ആ ഭരണത്തിനൊരു തുടർച്ചയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഒട്ടനവധി വികസനങ്ങൾ കൊണ്ടുവരാൻ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്, ഇവിടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങൾ അകമഴിഞ്ഞ് ഐക്യ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഇവിടെ ഒട്ടനവധി ക്ഷേമ പെൻഷൻ കൊണ്ടുവരാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് ശ്രീ കല്ലാട്ടിൽ ശംസുദ്ദീന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികൾക്കായിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടർച്ച ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ശ്മശാനമടക്കം ഈ വെളിയങ്കോട് പഞ്ചായത്തിൽ ശ്മശാനമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ തെറാപ്പി യൂണിറ്റ്, എത്രയോ പേര് തെറാപ്പിക്ക് വേണ്ടി പല സ്വകാര്യ ആശുപത്രിയിലും പോകുമ്പോൾ അതും അടക്കം ഇവിടെ തുടങ്ങുവാൻ നമുക്ക് സാധിച്ചു. ഹാപ്പിനെസ് സെന്റർ, അങ്ങനെ പല ഹാപ്പിനെസ് പാർക്ക് നരണിപ്പുഴ, അങ്ങനെ ഒട്ടനവധി വികസനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഞാനിതാ ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കുന്നു. ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ 16 വർഷത്തെ ഭരണം ഒന്ന് വിലയിരുത്തി നിങ്ങൾ അതിനു മുമ്പേ ഭരിച്ചതും ഇതും കൂടി ഒന്ന് താരതമ്യപ്പെടുത്തി പ്രസംഗിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറയാൻ പറ്റുമോ? ആകെ നിങ്ങൾ സമരം ചെയ്തത് പോകുന്ന പോക്കിൽ തെരുവ് നായ ശല്യം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ സമരം ചെയ്തത്. പെരുമ്പടപ്പ് പഞ്ചായത്തിലില്ലാത്ത തെരുവ് നായ, മാറഞ്ചേരി പഞ്ചായത്തിലില്ലാത്ത തെരുവ് നായ എങ്ങനെ ഈ വെളിയങ്കോട് പഞ്ചായത്തിൽ മാത്രം വന്നു എന്ന് എന്റെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ ഒന്ന് പറയണം. അതിന്റെ കാരണക്കാരൻ കല്ലാട്ടൽ ശംസുവിന്റെ ഭരണസമിതിയാണെങ്കിൽ ഞങ്ങൾ ആ കുറ്റം ഏറ്റെടുക്കാം. പക്ഷെ മാറഞ്ചേരിയും പെരുമ്പടപ്പും മുനിസിപ്പാലിറ്റിയും ഒക്കെ അടങ്ങുന്ന ഈ കേരളത്തിൽ തന്നെ തെരുവുനായ ശല്യം അത് അവസാനിപ്പിക്കേണ്ട ഭരണകർത്താക്കൾ അതിന് പല നിയമങ്ങളും കൊണ്ടുവന്ന് അത് തകിടം മറിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട വോട്ടർമാരോടുള്ള ഒറ്റ അഭ്യർത്ഥന, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇവിടെ വികസനത്തിന് ക്ഷേമത്തിന് ഒരു വോട്ട് എന്നാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കണം, സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി യുഡിഎഫിന്റെ സാരഥികൾ ഇന്ന് നോമിനേഷൻ കൊടുക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടാവണം, നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.